ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
വാർത്തകൾ വിശദമായി. SDPI, Jamaat-e Islami എന്നീ സംഘടനകളെ അണിനിരത്തി അധികാരം തിരിച്ചുപിടിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. CPIM ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം കുന്നംകുളത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
2019-ലെ തെരഞ്ഞെടുപ്പിലും 2024-ലെ തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന വിഭാഗങ്ങളെല്ലാം UDF-ന്റെ സഖ്യകക്ഷിയായി, കോൺഗ്രസ് ഗുണഭോക്താവായി, ഈ ലീഗിനെ കൂടി ചേർത്ത് അവരിപ്പോഴും ഈ രണ്ട് വിഭാഗത്തെയും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അസംബ്ലി ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോ പാലക്കാട് ഇത് തന്നെയാണ് കണ്ടത്. തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൽ 86,000 വോട്ടാണ് കോൺഗ്രസിന്റെ വോട്ട് BJPക്ക് അനുകൂലമായി ക്രിസ്ത്യൻ വോട്ട് ഉൾപ്പെടെ ലഭിച്ചത്. 86,000 വോട്ട്. 74,000 വോട്ടിന് സുരേഷ് ഗോപി ജയിച്ചു. നമ്മുടെ പാലക്കാട് ഈ തൃശ്ശൂരിലെ അനുഭവമാണ്. നമുക്ക് 16,228 വോട്ട് കൂടുതൽ കിട്ടി. അത് മാത്രം കിട്ടിയാൽ മതിയോ എന്നുള്ളത് വേറെ പരിശോധിക്കണം. പക്ഷേ അവർക്ക് 86,000 വോട്ട് പോയി, 74,000 വോട്ടിന് ജയിച്ചു. ഞാൻ ഡൽഹി തെരഞ്ഞെടുപ്പിൽ
2019-ലെ തെരഞ്ഞെടുപ്പിലും 2024-ലെ തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന വിഭാഗങ്ങളെല്ലാം UDF-ന്റെ സഖ്യകക്ഷികളായി. കോൺഗ്രസ് ഉപഭോക്താവായി ലീഗിനെ കൂട്ടിച്ചേർത്ത് പ്രവർത്തിച്ചു. അവരിപ്പോഴും ഈ രണ്ട് വിഭാഗത്തെയും ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പും അസംബ്ലി ഉപതെരഞ്ഞെടുപ്പും വന്നപ്പോഴും ഇതേ രീതി തന്നെയാണ് കണ്ടത്. തൃശൂരിലെ തെരഞ്ഞെടുപ്പിൽ 86,000-ത്തോളം വരുന്ന വോട്ടുകൾ മറിച്ചുകൊടുത്തു. ക്രിസ്ത്യൻ വോട്ടുകൾ ഉൾപ്പെടെ BJPക്ക് അനുകൂലമായി ലഭിച്ചു. 74,000 വോട്ടിന് സുരേഷ് ഗോപി ജയിച്ചു. കോൺഗ്രസിന് അധികാരത്തിലെത്തണമെങ്കിൽ വർഗീയ ശക്തികളുടെ പിന്തുണ കൂടിയേ തീരൂവെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി. നഗരസഭ ടൗൺ ഹാളിൽ പ്രത്യേകം തയ്യാറാക്കിയ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ UP Joseph, Murali Perunnelli MLA, KV Nafeesa, advocate KR Vijaya, UR Pradeep MLA എന്നിവരടങ്ങിയ പ്രസീഡിയം 3 ദിവസങ്ങളിലായി നടക്കുന്ന പ്രതിനിധി സമ്മേളന നടപടികൾ നിയന്ത്രിക്കും. സമ്മേളന വേദിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗവും മുതിർന്ന പാർട്ടി അംഗവുമായ NR ബാലൻ പതാക ഉയർത്തിയതോടെയാണ് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ PK Chandrasekharan രക്തസാക്ഷി പ്രമേയവും KK Ramachandran MLA അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി MM വർഗീസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പോളിറ്റ് ബ്യൂറോ അംഗം MA baby സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചതിനു ശേഷം ഗ്രൂപ്പ് ചർച്ചയും തുടർന്ന് പൊതുചർച്ചയും ആരംഭിച്ചു. പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ doctor Thomas Isaac, AK Balan, PK Sreemathi, KK Shailaja teacher, Elamaram Kareem, TP Ramakrishnan, KN Balagopal, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഡോക്ടർ PK Biju, M Swaraj, Puthalath Dineshan തുടങ്ങിയ നേതാക്കളുടെ വൻ നിരയാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്.
17 ഏരിയകളിൽ നിന്നും സ്പെഷ്യൽ യൂണിറ്റുകളിൽ നിന്നുമായി തിരഞ്ഞെടുക്കപ്പെട്ട 392 പ്രതിനിധികളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ 434 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. 11-ന് വൈകിട്ട് 5-ന് ചെറുവത്തൂർ ഗ്രൗണ്ടിലെ സീതാറാം യെച്ചൂരി നഗറിൽ റെഡ് വാളണ്ടിയർ പരേഡും ബഹുജന റാലിക്കും ശേഷം ചേരുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. VCV news, Kunnamkulam.